പ്രമേയം ഈ ജനസഭയിൽ മുഖ്യ ചർച്ച വിഷയമാകേണ്ട പ്രമേയം അവതരിപ്പിക്കുന്നതിന് ശ്രീ എം ഷാജർ ഖാനെ ക്ഷണിക്കുന്നു.
ഈ ജനസഭയുടെ ചെയർമാൻ ബഹുമാന്യനായ പ്രൊഫസർ MP Mathai, ഇതിൽ പങ്കെടുക്കുന്ന ഈ സഭയിലെ അംഗങ്ങളായിട്ടുള്ള ബഹുമാന്യരായ അംഗങ്ങളെ, കഴിഞ്ഞ 45 ദിവസക്കാലമായി ധീരോദാത്തം പോരാടുന്ന ആശാ തൊഴിലാളി സുഹൃത്തുക്കളെ, നിങ്ങളേവരുടെയും സമക്ഷം ഈ ജനസഭയുടെ പരിഗണനയ്ക്കായി ഞാൻ ഈ പ്രമേയം അവതരിപ്പിക്കുകയാണ്. ആശാപ്രവർത്തകരുടെ സമരം 1.5 മാസം തികയുന്ന ഇന്നേ ദിവസം മാർച്ച് 26-ന് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി വിളിച്ചു ചേർത്ത ജനസഭയിൽ അവതരിപ്പിക്കുന്ന പ്രമേയം. കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലമായി കേരളത്തിൻ്റെ സാമൂഹ്യാരോഗ്യ സംരക്ഷണത്തിനായി സമർപ്പിതരായി കഠിനാധ്വാനം ചെയ്തു വരുന്ന ആശാപ്രവർത്തകർ മിനിമം കൂലിയും മാന്യമായ വിരമിക്കൽ ആനുകൂല്യങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിവരുന്ന രാപകൽ സമരത്തിനും അനിശ്ചിതകാല നിരാഹാര സമരത്തിനും കേരളത്തിലെ സാംസ്കാരിക, സിവിൽ, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഈ ജനകീയ സഭ പൂർണ്ണമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ന്യായയുക്തമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശാപ്രവർത്തകരായ സഹോദരിമാർ നടത്തുന്ന ഈ അവകാശ സമരത്തോട് കേരള സർക്കാർ സ്വീകരിച്ചു വരുന്ന നിലപാട് തികച്ചും മനുഷ്യത്വരഹിതവും ജനാധിപത്യ വിരുദ്ധവും അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിച്ച് പരിപാലിക്കപ്പെട്ടു പോരുന്ന ട്രേഡ് യൂണിയൻ മര്യാദകളുടെ നഗ്നമായ ലംഘനവുമാണെന്ന് ഈ ജനസഭ വിലയിരുത്തുന്നു. ജനാധിപത്യം ജനങ്ങൾക്ക് നൽകുന്ന മഹിമയാർന്ന അവകാശമാണ് തങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുക എന്നത്. ന്യായയുക്തമെങ്കിൽ അത് അംഗീകരിക്കുവാൻ ഒരു ജനാധിപത്യ സർക്കാർ ബാധ്യസ്ഥമാണ്. അത്തരമൊരു ജനാധിപത്യ പ്രക്ഷോഭത്തിന്റെ മഹത്തായ മാതൃകയ്ക്കാണ് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ 1.5 മാസമായി നാം സാക്ഷ്യം വഹിക്കുന്നത്. നമ്മുടെ നാട്ടിലെ നിരാലംബരും നിസ്സഹായരുമായ മനുഷ്യരുടെ ആരോഗ്യ സംരക്ഷണത്തിനും സമാശ്വാസത്തിനും വേണ്ടി കഷ്ടനഷ്ടങ്ങൾ സഹിച്ചും രാപകൽ വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുന്ന ആശാപ്രവർത്തകരുടെ തികച്ചും ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചും ഈ സഹന സമരം അവസാനിപ്പിക്കാൻ ആവശ്യമായ നടപടി എത്രയും വേഗം സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോട് ഈ ജനസഭ അഭ്യർത്ഥിക്കുന്നു. ഏവർക്കും മുമ്പിൽ ഇത് സമർപ്പിക്കുക.